Kozhikodan rickshaw ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ നമ്മുടെ ചാനലിലേക്ക് വേണ്ടിയിട്ടൊരു മൈക്ക് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ മുന്നേ ഉപയോഗിച്ച മൈക്ക് തന്നെയാണ്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് വീഡിയോക്ക് വേണ്ടിയിട്ട് നമ്മൾ പ്ലേ ചെയ്യുമ്പോൾ ചെറിയ ചെറിയ കംപ്ലൈൻറ്റുകളൊക്കെ കാണുന്നുണ്ട്. ചില സമയങ്ങളിൽ വർക്ക് ചെയ്യുന്നില്ല. നമ്മൾ മുന്നേ ഉപയോഗിച്ച മൈക്ക് ഇതായിരുന്നു കേട്ടോ. ഗെർണാവോൻ്റെ മൈക്കാണ് ഇത്. നമ്മൾ ഫോണിൽ സൈഡിൽ C type പിന്നാണ് ഇത് കുത്തിയിട്ട് ഈ മൈക്ക് ഓൺ ചെയ്തിട്ട് രണ്ട് പേർക്കും കൊടുത്തിട്ടാണ്, അതായത് ഒന്ന് ഞാനും ഒന്ന് നമ്മളോട് ആരെങ്കിലും സംസാരിക്കുന്നുണ്ടെങ്കിൽ അവരത് കൂടി കൊടുത്തിട്ടാണ് നമ്മൾ ചെയ്യാറ് കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇതിന് ചില സമയങ്ങളിൽ വർക്കിംഗ് അല്ല. അപ്പോൾ നിങ്ങൾ ഒന്ന് രണ്ട് മുന്നത്തെ വീഡിയോകളിൽ കാണാം, മറ്റുള്ള മൈക്ക് ഉപയോഗിച്ചിട്ട് എനിക്ക് അത്ര ഒരു എന്താ പറയുക ഒരു ക്ലാരിറ്റി എനിക്ക് തോന്നിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇത് വീണ്ടും ഞാൻ ഓർഡർ ചെയ്തത് കേട്ടോ. ഈ മൈക്ക് ഇപ്പോൾ ഞാൻ ഒരു 2 വർഷത്തോളമായി ഉപയോഗിക്കുന്നത്. ഇതിനൊരു വർഷമാണ് വാറണ്ടി ഉള്ളത്. അപ്പോൾ ഈ അത്രയും ഇഷ്ടപ്പെട്ടുകൊണ്ടാണ് ഞാൻ വീണ്ടും ഈ മൈക്ക് ഓർഡർ ചെയ്തത്. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് ഇത് ഞാൻ ആമസോണിൽ നിന്നാണ് വാങ്ങിയത്. ഞാൻ ഫ്ലിപ്കാർട്ടിൻ്റെയും ആമസോണിൻ്റെയൊക്കെ ലിങ്ക് ഇതിൽ കൊടുക്കാം. 866 രൂപയാണ് ഇതിന് വന്നത്. നമ്മൾ 7 രൂപ ഡെലിവറി ചാർജ്, ഡെലിവറി ആയിട്ട് ക്യാഷ് കൊടുക്കും. അതായത് നമ്മൾ ക്യാഷ് ഡെലിവറി ആയിട്ട് കൊടുക്കുമ്പോൾ 7 രൂപ അധികം കൊടുക്കണം. ഓൺലൈൻ പേയ്മെൻറ്റ് ആണെങ്കിൽ അങ്ങനെ വരില്ല. അപ്പോൾ എന്തായാലും നമുക്ക് ജസ്റ്റ് ഒന്ന് ഇത് തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ ബോക്സ് വരുന്നത് നല്ലൊരു കാർഡ്ബോർഡിലായിട്ട് തന്നെയാണ് കേട്ടോ. നമുക്ക് പൊട്ടിച്ച് നോക്കാം ജസ്റ്റ്. അപ്പോൾ നമ്മളെ ബോക്സ് പൊട്ടിച്ചപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നമ്മൾ മുന്നത്തെ മൈക്കിൻ്റെ ബോക്സ് കുറച്ച് വണ്ണവും അതുപോലെ നീളം കൂടുതലാണ്, ഇതിന് വീതി കൂടുതലാണുള്ളത് കേട്ടോ. കണ്ടറിയാലോ. അന്ന് നമ്മൾ വാങ്ങിയത് 1600 രൂപയ്ക്കാണ്, ഇന്ന് വാങ്ങിയത് 866 രൂപയ്ക്കാണ് കേട്ടോ. അപ്പോൾ നമുക്കിവിടെ ബാക്കിൽ ഇതിൽ കാര്യങ്ങളൊക്കെ ഇവർ എഴുതി വെച്ചിട്ടുണ്ട്, മൈക്കിൻ്റെ ഇതും ഇത്ര പോകുന്നുള്ളതൊക്കെ. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഒക്കെ മുന്നേ നമ്മൾ ചെയ്തതാണ് കേട്ടോ. പിന്നെ ഡബിൾ മൈക്കാണോ വൺ മൈക്കാണോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇവർ ഇവിടെ ചെയ്തിട്ടുണ്ട്, മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. ബ്ലേഡ് കീറി തന്നെയാണ്. അപ്പോൾ നല്ല പ്ലാസ്റ്റിക് കവറിലൊക്കെ ആയിട്ട് നല്ല പാക്കിങ് തന്നെയാണ് കേട്ടോ ഇവർ ചെയ്തത്. നമുക്ക് തുറന്ന് നോക്കാം. മുന്നേ നമുക്കത് നീക്കുന്നതായിരുന്നു, ഇപ്പം ഇങ്ങനെ നീക്കുന്നതല്ല, ഈ തുറക്കുന്നതായിട്ടാണ് വരുന്നത് കേട്ടോ. ഓക്കെ, ഇത് നമ്മളെ വാറണ്ടി കാർഡാണ് കേട്ടോ. ഇത് സ്കാൻ ചെയ്തിട്ട് ഇതിൽ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാലുള്ളൂ. പർച്ചേസ് ചെയ്ത് 30 ദിവസം കൊണ്ട് നമ്മൾ ഇത് ചെയ്യണം കേട്ടോ, എന്നാലേ ഉള്ളൂ ഇതിന് വാറണ്ടി കിട്ടുള്ളൂ. അത് പ്രത്യേകം ഇവർ പറയുന്നുണ്ട്. ഒരു കാർഡ്, പിന്നെ നമ്മുടെ മൈക്ക് എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളത് മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു ചെറിയൊരു കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഇതിൽ വരുന്നത്. അതുപോലെ നമ്മുടെ മൈക്ക് അഡാപ്റ്റർ ഒക്കെ ഇത് കേട്ടോ. മൈക്കൊക്കെ അത്യാവശ്യം ഇത് നമ്മൾ 360 ഡിഗ്രിയിൽ നമുക്ക് തിരിക്കാൻ പറ്റും, അങ്ങനെയാണ് ഇവർ പറയുന്നത്. നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ഇത് കാണാം, ഇവിടെ ഒരു ടീ മാതിരി ഉണ്ട്. അത് അതേമാതിരി ഇവിടെ അങ്ങനെ തന്നെയാണ്. അതിലേക്ക് നമ്മളിത് ഈ ഇങ്ങനെ കയറ്റി വെക്കുക ചെയ്യുക. അതുപോലെ തന്നെ ഇതിൻ്റെ ബാക്കിലാണ് ഇതിൻ്റെ സ്വിച്ച് ഓഫ് ഓൺ ബട്ടൺ കേട്ടോ. അവിടെ നിൽക്കുമ്പോൾ ഇവിടെ ഇതിങ്ങനെ ഇങ്ങനെ മിന്നി കളിക്കും. കണക്റ്റ് ആകുന്ന സമയത്താണ് ഇവിടെ പച്ച മാത്രം കത്തും. ഞാൻ മുന്നേ ഉപയോഗിച്ചുകൊണ്ടാണ് അത് ഞാനിപ്പോൾ നിങ്ങൾക്ക് ടെസ്റ്റ് ചെയ്ത് കാണിച്ചു തരാത്തത്. നമുക്ക് ഫോണിലേക്ക് സി ടൈപ്പാണ്, ഇതാണ് നമ്മൾ നെക്കി സോറി നമ്മൾ കൊടുക്കേണ്ടത്. അതുപോലെ നമുക്ക് പവർ ബാങ്കിലും ചാർജറിലൊക്കെ നമുക്ക് ഫോണ് സോ നമ്മുടെ ഈ മൈക്രോഫോൺ ചാർജ് ചെയ്യണം. ഇത് ചാർജ് തീരും, കുറഞ്ഞ സമയമാണ് കിട്ടുക. അതിനുശേഷം നമ്മൾ ചാർജ് ചെയ്യണം കേട്ടോ. അപ്പോൾ മറ്റൊന്നും കൂടുതലായിട്ടൊന്നും പറയാനില്ല. പക്ഷെ കഴിഞ്ഞ നമ്മളെ ഇതിലേക്ക് നമുക്ക് വേറെ പല കാര്യങ്ങൾ കിട്ടിയിരുന്നു കേട്ടോ. ഇത് ഞാൻ അതേമാതിരി കാണിച്ചു തരാണ്. പക്ഷേ ഇതിൽ ഇപ്രാവശ്യം അവർ പൈസ കുറച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിക്കണ നമ്മളെ ഇതുപോലത്തെ ഈ സാധാരണ ഫോണിലേക്ക് ഇയർഫോണിലൊക്കെ പിന്ന് കൊടുക്കുന്നത്, അതുപോലെ തന്നെ ഐഫോണിലേക്ക് കൊടുക്കുന്ന കണക്ടറൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇതിലതൊന്നും കാണുന്നില്ല. സാധാരണ ഈ രണ്ട് സാധനങ്ങളില്ല. അപ്പം ഇനി അതുകൊണ്ട് എന്തായാലും നല്ല പൈസക്ക് മാറ്റമുണ്ട് കേട്ടോ. ഇനി ഏതായാലും നമ്മൾക്ക് ഇത് ഉപയോഗിച്ച് ഇതിൻ്റെ റെക്കോർഡ് കാര്യങ്ങൾ എങ്ങനെയാണെന്നുള്ളത് അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇതോടെ അവസാനിക്കുകയാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി ഉടൻ തന്നെ വരുന്നതാണ്. Thank you.
ഇത് ഒരു കുട്ടന്റെ.
വേണ്ട വേണ്ട, നീ കൈ പിടിച്ചിട്ട് ഇങ്ങനെ വന്നാൽ മതി.
Hello hello.
അങ്ങോട്ട് പോ.
എന്തിനാ?
ആ, അവിടുന്ന് പറഞ്ഞാൽ മതി. ഹലോ പറയും.
ഹലോ.
ഹലോ പറയും, പറയും, ഹലോ പറയും.
Hello hello.
ആ, ഇനി പറയും.
Hello hello hello. Hello hello hello.